Hi hello, welcome back to my channel. അപ്പം നമുക്കിന്ന് bread വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. വൈകുന്നേരം ചായൻ്റെ കൂടെയും നമുക്ക് ലഞ്ച് ബോക്സിലെ കുട്ടികൾക്ക് കൊടുക്കാനും രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല കിഡിലും ബ്രെഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് ബ്രെഡിൻ്റെ പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 4, 5, 6 നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്നുള്ളത് അതെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു 6 പീസ് 7 പീസ് ബ്രെഡൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് നിറച്ച് ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 6-7 പീസ് bread എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ സൈഡ് ഭാഗമൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു കറുപ്പ് കളറുള്ള സൈഡ് ഭാഗത്തുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം. ഇനി ഇത് സൈഡ് കട്ട് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഈ ഒരു ഭാഗം അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല, ആ ഒരു ചെറുതായിട്ടൊരു കയ്പടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇതുപോലെ ഇങ്ങനെ സൈഡിൽ നിന്നും കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഇതിനൊന്ന് 4 പീസായിട്ട് നമുക്ക് വീണ്ടും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന bread നല്ലതാണെങ്കിൽ നമുക്കിത് പൊടിഞ്ഞു പോകാതെ കിട്ടും കേട്ടോ. അല്ലാതെ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മസാല റെഡിയാക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഓയിലോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കേ. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡും കൂടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊക്കെ പെട്ടെന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ മാറിയിട്ട് കിട്ടിക്കോളും. അപ്പോൾ അടുത്ത് നിന്നിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടേ. ഇനി നമ്മളിത് ആ പാത്രത്തിലേക്ക് വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂണോളം നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. 5-6 വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയും കൂടി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇതും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ക്യാപ്സിക്കത്തിന് ആ ഒരു ടേസ്റ്റും കൂടി വന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളിതാ ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു കളർ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂണോളം നമുക്കിതിലേക്ക് മഞ്ഞളും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു കളറും സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസും സോയാ സോസും കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ പൊടികളുടെ ആ ഒരു കളറും സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഇതിലേക്ക് ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണും സോയാ സോസും കൂടി വെച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്കൊരു 1/4 കപ്പ് ഇളം ചൂടുള്ള വെള്ളവും കൂടി വെച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇതിൽ ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി ഇതിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ പീസ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് സമയം എടുക്കരുത്, പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഈ മസാല പിടിച്ചെന്ന് വരില്ല. അപ്പോൾ നമ്മളിതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും മസാല നന്നായിട്ട് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി bread വെച്ചിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പം നമുക്ക് bread വെച്ചിട്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി ആയിട്ട് ഇത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഒരുപാട് സമയം എടുക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തൊക്കെ തരുന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ബൈ.